നടൻ സലീം കുമാർ ഷക്കീലയെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാവുകയും ചെയ്തു. അത്തരത്തിലൊരു വിഷയം സലീം കുമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കാവുന്ന മലയാള സിനിമയിലൊക്കെ സംഭവിച്ചിട്ടുള്ള നടികളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ അതൊരു വൈഡായ ഒരു ചർച്ചയ്ക്ക് തന്നെ അത് വഴിയൊരുക്കി എന്നുള്ളതാണ്. എന്താ സലീം കുമാർ പറഞ്ഞത്? ആരെക്കുറിച്ചാണ് പറഞ്ഞത്?
സലീം കുമാർ പറയുന്നത് ഷക്കീലയെ കുറിച്ചാണ്. ഷക്കീല എന്ന് പറയുമ്പോൾ ഇപ്പോഴും പലരുടെ നെറ്റിയൊക്കെ ചുളിയും, അയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ മറ്റു പലരെയും നമ്മൾ വാഴ്ത്തിപ്പാടും, മറ്റു പലരെയും കുറിച്ച് വാഴ്ത്തിപ്പാടും. മറ്റു പലരും വരുമ്പോൾ ഇവിടെ അക്ക ഉയർ, മറ്റു പലരും ഉദ്ഘാടനങ്ങൾക്ക് ചെല്ലുമ്പോൾ ഇവിടെ ജനക്കൂട്ടം കൂടും.
അക്ക ഉയർ.
മറ്റും പലരുടെയും ശരീരത്തെയോ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ നമ്മളൊക്കെ ജയിലിലാവും. പക്ഷെ ഇപ്പോഴും ഷക്കീലയെക്കുറിച്ച് നമുക്ക് എന്തും പറയാം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അവർ അവർ അത്തരത്തിലുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അവരെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും മലയാളി നെറ്റി ചുളിച്ചുകൊണ്ടേ സംസാരിക്കാൻ ആഗ്രഹിക്കൂ, അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കൂ എന്നുള്ളതാണ്. ഇപ്പോൾ കിന്നാരത്തുമ്പികൾ, ഷക്കീല എന്ന് പറയുമ്പോൾ ആദ്യം ഓടി വരുന്ന മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്ന ഒരു പേരാണ് കിന്നാരത്തുമ്പികൾ. കിന്നാരത്തുമ്പിയിലെ നായിക ഷക്കീല, ആ സിനിമയിലാണ് ആ തെറ്റ് ചെയ്യാത്തവനായ ആരുണ്ട് ഗോപു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗൊക്കെ ഉള്ളത്. എന്തായാലും അതൊക്കെ പിന്നീട് വൈറലായി. ഷക്കീല പിന്നീട് ഷക്കീലയുടെ ജീവിതകഥ തുറന്നു പറഞ്ഞപ്പോഴാണ് പലരും ഞെട്ടിയത്. എങ്ങനെയാണ് ഷക്കീല ജീവിത ഈ ഒരു സിനിമാ മേഖലയിലേക്ക് വന്നതെന്നും എന്തുകൊണ്ടാണ് വന്നതെന്നും അവരെ വിറ്റ് ജീവിച്ച ആളുകൾ തന്നെ പിന്നീട് അവരെ തള്ളിപ്പറഞ്ഞതും അവരുടെ കുടുംബം വരെ അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പോയ കാര്യങ്ങളും, പിന്നീട് അവർ വിവാഹിതയാകാൻ ഒരു കുടുംബജീവിതം ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ത്രീയാണ്, പക്ഷെ എല്ലാവരും തന്നെ ഉപയോഗിച്ചിട്ട് കളയുകയാണ് ചെയ്തതെന്നും പിന്നീട് ഒരാൾ അവരുടെ ജീവിതത്തിലേക്ക്, ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മൾ ചെയ്തതാണ്, അവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ.
എന്തായാലും അവർ നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ തമിഴിലൊരു പ്രോഗ്രാം ചെയ്തിരുന്നു, അതിപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അതിൽ ഇത്തരം മോഡൽസായ പെൺകുട്ടികൾ, പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന പെൺകുട്ടികൾ, യൂട്യൂബിൽ പിന്നെ അല്പ അല്പവസ്ത്രധാരിയായൊക്കെ വരുന്ന പെൺകുട്ടികൾ, ഇപ്പോൾ വസ്ത്രത്തെക്കുറിച്ച് പറയാൻ പാടില്ലല്ലോ, അവരുടെ ഇഷ്ടത്തിന് അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികൾ, അവരുടെയൊക്കെ ഇൻ്റർവ്യൂസാണ് ഈ ഷക്കീല എടുക്കുന്നത്. അപ്പോൾ അവരോട് ഈ ഷക്കീല ചോദിക്കുന്നത്, എന്തിനാണിതൊക്കെ, നിങ്ങളുടെ ശരീരം വിറ്റ് നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? ഇതൊക്കെ ഇപ്പം നമുക്ക് ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നും, പിന്നീട് ഒരു കാലത്ത് ഇതിനൊക്കെ കുറിച്ച് ഓർത്ത് നമ്മൾ വേദനിക്കുന്ന ഒരു സമയമുണ്ടാകും. അന്ന് പോയതൊന്നും തിരിച്ചു കിട്ടില്ല നമുക്കതുകൊണ്ട് നിങ്ങളിപ്പോഴേ അതൊക്കെ മനസ്സിലാക്കി നല്ല വിദ്യാഭ്യാസം നേടി നല്ല ജോലിയിൽ കയറി ആ നിങ്ങളുടെ പ്രൊഫഷനെ കുറച്ചുകൂടി വലുതാക്കി നിങ്ങൾ ആ തരത്തിലേക്ക് ജീവിക്കാൻ നോക്കും. പിന്നെ ഫോട്ടോഷൂട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളെ തന്നെ ഇത്തരം വസ്ത്രത്തിൻ്റെ രീതിയിലല്ല, അല്ലാതെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതമുണ്ട്, നല്ലൊരു കരിയറുണ്ട് എന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് ഇതൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു ഷക്കീലയുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലാതെ അവരെ അങ്ങനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയ ഒരു സമൂഹം നമുക്കിടയിലുണ്ട്. അവിടെ നിന്ന് ഇപ്പോഴും കരകയറാൻ ഷക്കീല ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സലിംകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്, രണ്ടായിരത്തി രണ്ടിലാണ് ഈ ആർ ജെ പ്രസാദ് സംവിധാനം ചെയ്ത കിന്നാരത്തുമ്പികൾ രണ്ടായിരത്തിൽ പുറത്തിറങ്ങുന്നത്.
ഉം. ഉം. ഉം.
കുറഞ്ഞ മുതൽ മുടക്കിലെടുത്ത ചിത്രത്തിന് ആദ്യം പ്രതീക്ഷിച്ച പ്രതികരണങ്ങൾ ലഭിച്ചില്ലെങ്കിലും പിന്നീട് മികച്ച വരുമാനമാണ് ആ സിനിമയിൽ നിന്ന് ലഭിച്ചത്. തുടർന്ന് ആറ് ഇന്ത്യൻ ഭാഷകളിലേക്കാണ് ഈ ചിത്രം മൊഴിമാറ്റപ്പെട്ടത് എന്നുള്ളതാണ്. ഷക്കീല കേന്ദ്ര കഥാപാത്രമായെത്തിയ ചിത്രത്തിൽ സലീം കുമാറും അഭിനയിച്ചിരുന്നു.
ഉം.
അതെൻ്റെ പുതിയ അറിവാണ് കേട്ടോ, ഞാൻ ഇന്നാണ് അതറിയുന്നത്.
ഉം.
കിന്നാരത്തുമ്പികളിൽ അഭിനയിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് സലീം കുമാർ. ഷക്കീല തരംഗത്തിന് തുടക്കം കുറിച്ച കിന്നാരത്തുമ്പികളിൽ പെട്ടുപോയതെന്നാണ് സലീം കുമാർ പറഞ്ഞത്.
ഉം.
ഭരതൻ ചെയ്യുന്ന ടൈപ്പുള്ള അവാർഡ് സിനിമയെന്ന് പറഞ്ഞാണ് തന്നെ സിനിമയിലേക്ക് വിളിച്ചതെന്നാണ് സലീം കുമാറിന്റെ വാക്കുകൾ. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സലീം കുമാർ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയത്. കിന്നാരത്തുമ്പികൾ അവാർഡ് പടമെന്നാണ് എന്നോട് പറഞ്ഞത്. ഭരതൻ ടച്ചുള്ള സെക്സിന്റെ ചില അംശങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ സൈഡിൽ അതൊന്നുമില്ലായിരുന്നു. ഞാൻ ഷക്കീലയെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. സിനിമയുടെ ഡബ്ബിങ്ങിന് പോയപ്പോഴാണ് ഡയറക്ടർ വല്ലാതെ വിഷമിച്ചിരിക്കുന്നത് കണ്ടത്. വിതരണത്തിന് ആരും തയ്യാറല്ല എന്നാണ് അന്ന് ഡയറക്ടർ പറഞ്ഞത്. അങ്ങനെയാണ് വിറ്റു പോകണമെങ്കിൽ കുറച്ച് സെക്സ് സീൻ കൂടി ചേർക്കേണ്ടി വരുമെന്ന് അയാൾ എന്നോട് പറഞ്ഞത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും വച്ചോ, എൻ്റെ പേര് ചീത്തയാക്കരുത്, പോസ്റ്ററിലൊന്നും എൻ്റെ ഫോട്ടോ വയ്ക്കരുതെന്നും പറഞ്ഞു. അവർ മര്യാദരായതുകൊണ്ട് തന്നെ അവർ വച്ചതുമില്ല. എന്നാൽ ആ പടം നല്ല ഹിറ്റായി. തെങ്കാശി പട്ടണത്തിൻ്റെ ഷൂട്ടിങ്ങിനായി പൊള്ളാച്ചി ചെന്നപ്പോൾ ആ പടത്തിൻ്റെ പേരിൽ തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞു എന്നാണ് സലീം കുമാർ പറയുന്നത്. പക്ഷേ എനിക്കിതിനോട് വലിയ യോജിപ്പ് തോന്നുന്നില്ല.
ഉം.
കാരണം ഇത്തരം സിനിമകളിൽ എൻ്റെ ഫോട്ടോ വയ്ക്കരുത്. ആ സിനിമയിൽ അഭിനയിച്ച് പ്രതിഫലം വാങ്ങിയിട്ടുള്ള ആളായിരിക്കില്ലേ സലീം കുമാർ? അതാ ഫ്രീ ആയിട്ട് അഭിനയിച്ചായിരിക്കുമോ? അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
അല്ല, അദ്ദേഹത്തോട് ഇതൊന്നും പറഞ്ഞില്ല എന്നല്ലേ പറഞ്ഞേ?
ആ അദ്ദേഹത്തോട് പറ
പറയാതെ അഭിനയിച്ചാൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, എന്ത് എനിക്ക് എൻ്റെ ഭാഗം വെക്കണ്ട, ഞാൻ ഞാനില്ല എന്ന് പറയാമല്ലോ.
അല്ല, പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് വിതരണക്കാരില്ലാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എന്നും ഇത്തരം സിനിമകളിൽ തൻ്റെ ഫോട്ടോ വയ്ക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കാലഘട്ടം അതായതുകൊണ്ട്
അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം മലയാളത്തിലെ പ്രമുഖ നടന്മാരായി നിൽക്കുന്ന പല ആളുകളും ഈ പറയുന്ന എന്താണ് അഡൽട്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷക്കീലൊക്കെ അഭിനയിച്ച, രേഷ്മയും മറിയൊക്കെ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പം ദേവനായിക്കോട്ടെ, അതുപോലെ ലാലു അലക്സ്, അങ്ങനെ പല നടന്മാരെയും നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവരൊക്കെ നായകന്മാരുമായിട്ട് പോലും അഭിനയിച്ച എന്താണ് അഡൾട്ട് സിനിമകളുണ്ട്, എ സിനിമകളുണ്ട്, എ പടങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ സലീം കുമാറിൻ്റെ ഒരു മുഖം അതിൽ വേറെ എവിടെയെങ്കിലും വന്നു എന്ന് കരുതിയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
മലയാള സിനിമയ്ക്കകത്ത് അഡൽട്ട് സിനിമ ഷക്കീല മാത്രമല്ല, ഭരതനും പത്മരാജനും ഒക്കെ ഇറക്കിയ അഡൽട്ട് സിനിമകളുണ്ട്. പിന്നെ ഒരുപാട് അല്ലാത്ത ആളുകൾ ചെയ്ത അഡൽട്ട് സിനിമകളുണ്ട്.
ഒരു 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 കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ പുറത്ത് കുറച്ചങ്ങോട്ട് ബാലൻ കെ നായരും ഉമ്മറും കെ പി ഉമ്മറും ബാലൻ കെ നായരും മുതൽ ടി ജി രവി തുടങ്ങി അങ്ങോട്ടൊരു ഒരു ഒരു ടീം തന്നെയുണ്ട്. ആ ടീമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്താ? ആ ടീമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നല്ല അസൽ അഡൾട്ട് സിനിമകൾ തന്നെയാണ് അവർ അഭിനയിച്ചത്. പണ്ടത്തെ നസീറിൻ്റെയും ജയൻ്റെയും ഒക്കെ പല സിനിമകളിലെയും രംഗങ്ങളെടുത്ത് പരിശോധിച്ച അഡൾട്ട് സീനുകളാണ്. അപ്പോൾ അതിലൊക്കെ അഭിനയിച്ച് വന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവരുള്ളത്. അന്ന് ഒരു പക്ഷേ ഞാൻ ചോദിക്കും, അന്ന് ഈ ലോകത്ത് സദാചാരം ഉണ്ടായിരുന്നില്ലേ എന്നൊരു സംശയമുണ്ട് എനിക്ക്.
ഇല്ല, അന്ന് സദാചാരം ഇല്ല.
അല്ല, ഇത്രയ്ക്ക് വലിയ ഇപ്പം എനിക്ക് കുറച്ചുകൂടെ ഇപ്പോഴാണ് മലയാള സിനിമയ്ക്ക് അത് സദാചാര ബോധമൊക്കെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുരോഗമിക്കും തോറുമാണോ സദാചാര ബോധം വരുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട്.
ആ സദാചാര ബോധം.
കാരണം അന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടി ഇടുങ്ങിയ മനോഭാവമാണ് എന്നൊക്കെ പറയുന്നു ആളുകൾ, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, സ്ത്രീകൾ പുറത്തിറങ്ങുന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിലും ഇത്തരം സിനിമകളിൽ അഭിനയിക്കാനും ഇത്തരം സിനിമകൾ വിറ്റുപോകാനും സൂപ്പർ സ്റ്റാറുകളായി നടക്കാനൊന്നും അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾക്ക് അതൊക്കെ വലിയ പ്രശ്നമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പോലും അതൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമായി അവരുടെ നിലവാരത്തെയും അവരുടെ വ്യക്തിത്വവും ഒക്കെ നമ്മൾ ചില വാക്കുകൾ പറഞ്ഞാലോ നമ്മൾ ഏതെങ്കിലും സീനിൽ അഭിനയിച്ചാലോ ഒക്കെ പോയി പോകുന്നതായിട്ട് കാണുന്ന ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ,
അത് ഒരുപക്ഷെ ഒഴിവായി കിട്ടുന്നത് എഴുത്തുകാർക്ക് മാത്രമാണ്.
തീർച്ചയായും
എഴുത്തുകാർക്ക് കുറച്ചുകൂടെ ഓപ്പണായിട്ട് എഴുതാൻ കഴിയുന്നുണ്ട്, അത് അവരെ അംഗീകരിക്കുന്നുണ്ട്. പണ്ട് പക്ഷെ നേരെ തിരിച്ചായിരുന്നു പണ്ട് എഴുത്തിൻ്റെ കാര്യം നേരെ തിരിച്ചായിരുന്നു പണ്ട്. പമ്മൻ്റെയൊക്കെ നോവലുണ്ട്. പമ്മനൊക്കെ എഴുതിയിട്ടുള്ള നോവൽ എന്ന് പറഞ്ഞാൽ അക്സൽ ഈ സെക്സ് കഥകളാണ് പമ്മൻ്റെ നോവലുകളിൽ വരിക. അന്ന് പമ്മൻ്റെ നോവലുകൾ വായിച്ച ആളുകളൊക്കെ പറയുക പമ്മൻ്റെ നോവൽ, ഞാൻ ഞാനൊക്കെ ലൈബ്രറിയിൽ പോകുമ്പോൾ പലപ്പോഴും എന്താണ് പമ്മൻ്റെ പുസ്തകങ്ങൾ എടുത്ത് വായിച്ചു നോക്കാറുണ്ട്. അപ്പോൾ ആരും കണ്ടാൽ ആ പമ്മൻ്റെ പുസ്തകം വായിക്കാനായി വന്നതാണ്. പക്ഷേ പമ്മൻ്റെ പുസ്തകം നമ്മൾ എടുത്തിട്ട് ലൈബ്രറിയിൽ റെക്കോർഡ് എഴുതി കൊടുക്കില്ല. കാരണം പമ്മൻ്റെ പുസ്തകമാണ് എഴുതി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് കണ്ടാൽ നമുക്കൊരു കുറവാണ്, വല്ലാത്ത പ്രശ്നമാണ്. അങ്ങനെ ഒരു അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹം അന്ന് എഴുത്തുകാരിലുണ്ടായിരുന്നു. അത് നേരെ തിരിഞ്ഞ് ഇന്ന് സെക്സ് തുറന്നെഴുതുന്ന ആളുകളെ ഹൃദയപൂർവ്വം എന്താണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സ്വീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതും ഒരു വൈരുദ്ധ്യമാണ് പറയാം.
തീർച്ചയായിട്ടും. എന്തായാലും സലീം കുമാറിന്റെ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയ്ക്ക് തന്നെയാണ് ഇടയാക്കിയിരിക്കുന്നത്.
തീർച്ചയായും.